മാഷാ അല്ലാ, പമ്പൈസ് സജീവമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പമ്പൈസിൻ്റെ കുത്തിത്തിരിപ്പ്. I I Shaduli റാത്തീബ്, മുഹിയുദ്ദീൻ റാത്തീബ്, അതുപോലെ തന്നെ കുത്തുബിയത്തി, ഇതിനെ സംബന്ധിച്ചൊക്കെ ഉണ്ട്. പമ്പൈസ് വല്ലാതെ പറയണേ, അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്. പമ്പൈസിന് പേരോട് ഉസ്താദ് ഒരു കുത്തുബിയത്ത് നടത്തിയിട്ട് പേരോട് ഉസ്താദ് ഒരു ഷാദുലി റാത്തീബിൽ പങ്കെടുക്കിയിട്ടുള്ള ഒരു പൊറുതിയേട് ആർക്കറിയാം പമ്പൈസിനെ? പമ്പൈസ് ഒന്ന് പറയട്ടെ.
ഇപ്പൊ കളിയാക്ക ഹാദി ബിരുദദാന സമ്മേളനത്തിൽ ചില പുതിയ ഒളിയമ്പുകളൊക്കെ പേരോടെടുക്കുന്നുണ്ട്. പുറത്ത് ശരിക്ക് പറ.
അനക്ക് കുരു പൊട്ടുകയാണ്, അനക്ക് കുരു പൊട്ടുകയാണ്, അതിന് യാതൊരു രക്ഷയില്ല. ആ ഒളിയമ്പുകളൊക്കെ എടുക്കുന്നുണ്ട്, ശരിക്ക് പറയാം. ആ എൻ്റെ കെട്ടിയോളല്ലേ പേരോട് ഉസ്താദ്, ഇജ്ജങ്ങോട്ട് പറയാന്ന് പറയുമ്പത്തിന് പറയാന് ഞങ്ങളെ മുത്താടാ പേരോട് ഉസ്താദ്, ഞങ്ങളെ മാണിക്കക്കല്ല് പുകലാടാ പേരോട് ഉസ്താദ്. അതേതാ മുതലിച്ചിട്ടാച്ച്?
എവിടെ പോയി നിന്റെ ആണത്വം?
എവിടെ പോയി നിന്റെ ആണത്തം? ആരോടാ ചോദിക്കണറിയോ? മൗലാന പേരോട് ഉസ്താദിനോടാണ് ഈ വിളിക്കുന്നത്. ഈ ഹമുക്ക് കുരുത്തം കെട്ടോ, ഈ കുരുത്തം കെട്ടോ വിളിക്കണത് പേരോട് ഉസ്താദിനെ. ഇവൻ്റെ വാപ്പാൻ്റെ വയസ്സുണ്ട്, വാപ്പാനേക്കാളും വയസ്സുള്ളൊരു പണ്ഡിതനെ ഓൻ വിളിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടറിയോ? ഒരു വേറൊരു ഹൈവാന് വേണ്ടിക്കൊണ്ട്.
എല്ലാം പുറത്ത് ശരിക്ക് വരട്ടെ, ഞങ്ങളത് കാത്തിരിക്കുകയാണ്.
ഓങ്ങനെ പറയണ കേട്ടാ തോന്നും അവിടെ എന്തൊക്കെയോ പ്രശ്നം നടക്കുന്നുണ്ട് എന്ന് തോന്നിപ്പോവും. ഞങ്ങളത് കാത്തിരിക്കുകയാണ്. എന്ത് കാത്തിരിക്കണേ കഴിച്ച് ഇജ്ജെന്തത്തെ കാത്തിരിക്കണത്?
ഷാദുലി മജ്ലിസുകളെ പരിഹസിക്കുകയാണല്ലോ. നോക്ക്,
ആ അത് ശരി, ഷാദുലി മജ്ലിസുകളെ പരിഹസിക്കുകയാണ്. ഇവൻ്റെ ഷാദുലി മജ്ലിസുകളെ പരിഹസിക്കുകയാണ്. ആ ആ ആ അതന്നെ പുറത്ത് വരട്ടെ, അത് പുറത്ത് വരട്ടെ.
മുജാഹിദ് പോട്ടെ, ഒന്നിരായ ഹസനി ഉസ്താദൊക്കെ ഷാദുലി
വന്യരായ ഹസനി ഉസ്താദ്, ഏയ് മൂത്തനജിസിനെ കൊണ്ടുപോയിട്ടാണോ അവനെന്തു ഉസ്താദ് എന്നറിയണത്? ഹസനി എന്നാ ചങ്ങായിനെ പറയരുതെന്ന് ഓൻ തന്നെ പറഞ്ഞേക്കണ്.
ഹൽക്കയിൽ ആ റക്കസ് ചെയ്യുന്ന സംഭവങ്ങൾ
റക്കിസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് തിരിഞ്ഞിട്ടുണ്ടാവില്ല. നൃത്തം വെക്കേ, നൃത്തം വെക്ക, നൃത്തം. ആ
അതെടുത്ത് കളിയാക്കുന്നത് ആരാ? കായക്കൊടിയും ഹനീഫന്റെയും കൂട്ടരെയും വാട്സപ്പ് ഗ്രൂപ്പിലല്ല.
കായക്കൊടി ഹനീഫ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തണ്ടടാ, ഓലങ്ങളെ പ്രധാനപ്പെട്ട ആൾക്കാരല്ലേ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞടാ.
അവരെന്തോ കാട്ടട്ടെ,
അവരെന്തോ കാട്ടട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല. നമുക്ക് ഇതാ പേരോട് ഉസ്താദ് എന്താ കാട്ടണേ, അതാ പ്രശ്നം.
ഇവരുടേതായ സ്ഥിരപ്പെട്ട ഗ്രൂപ്പുകളിലാണല്ലോ ഇത് ഇട്ട് പരിഹസിക്കുന്നത്. ഇന്നാലില്ല.
വൈന്നാ ഇലൈഹി റാജിഊൻ. അത് ശരി, ഗ്രൂപ്പിൽ കളിയാക്കണീനാ ചെങ്ങയ്യ മക്കത്ത് പായതിന് എൻ്റെ നാട്ടിൽ കൊടവിടാൻ നിന്നാലും എന്താ കാട്ടുക? ഗ്രൂപ്പിൽ കളിയാക്കണീനാണ് ഇപ്പൊ പേരോട് ഉസ്താദിനെ തിന്നണത്. പേരോട് ഉസ്താദ് AP ഉസ്താദ് ഒന്നും അറിഞ്ഞിട്ടന്നല്ലേ ചങ്ങായി. ഇത് ഞങ്ങൾ നമ്മളെ ത്വരീക്കത്തിൻ്റെ ആ ഗ്രൂപ്പിൽ പറയണീനാണ് ഇപ്പൊ ഇജ്ജ് എന്ത് ചെയ്യണത്? സ്റ്റേജ് കെട്ടി മറുപടി അറിയണേലേ. അനക്ക ആട് നോക്കാൻ പോലെ തന്നെ നല്ല കേട്ടോ. എന്നാല്
നിസ്കാരത്തെ പരിഹസിക്കുന്നത് പോലെയല്ലേ അത്?
ഓ ഓ ഓ നിസ്കാരത്തെ പരിഹസിക്കുന്നത് പോലെയല്ലേ അത്? നിസ്കാരത്തേക്കാണ് എടുത്തു. നിസ്കാരം ഇത് എവിടെ കിടക്കണേ കയ്യേ? ഇജ്ജെന്ത് കോന്തനാ? നിസ്കാരവും റാത്തീബും പിന്നെ ഷാദുലിയൊക്കെ ഒരേ മാതിരിയാ. ഇതൊക്കെ ഇതിനൊക്കെ ഒരു ഹുക്കുമാ. നിസ്കാരത്തെ ഇജ്ജ് ഇത്ര കരിമ്പൊട്ടനായല്ലോ. എന്നിട്ട് ഇജ്ജാ പേരോട് ഉസ്താദിന് മറുപടിക്ക് വരുന്നത്, ഇജ്ജാ പേരോട് ഉസ്താദിനെ പിന്നെ വെല്ലുവിളിക്കണത് 10,000 വട്ടം ജനിച്ചാൽ എന്നെ കൊണ്ട് കഴിയില്ല. കാരണം നിസ്കാരവും ഷാദുലി റാത്തീബും ഒരേ മാതിരി തന്നെ അല്ലേ? നിസ്കാരം എവിടെ കിടക്കണേ കയ്യേ? ഒരു മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട കർമ്മല്ലേ നിസ്കാരം എന്നുള്ളത്? ഒരാൾ ഷാദുലി റാത്തീബ് എല്ലിയിട്ടില്ലെങ്കിൽ ഓ മുസ്ലിം ആവൂല എന്നുണ്ടോ? ഒരാൾ മൊഹീദ്ദിമാല എല്ലിയിട്ടില്ലെങ്കിൽ ഓ മുസ്ലിം ആവൂല എന്നുണ്ടോ? ഒരാൾ കുത്തുബിയത്ത് എല്ലിയിട്ടില്ലെങ്കിൽ ഓ മുസ്ലിം ആവൂല എന്നുണ്ടോ? ഓ സ്വർഗത്ത് കിടക്കൂല എന്ന് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. നിസ്കാരം എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ നിർബന്ധമായ കാര്യമല്ലേ? എന്നിട്ട് അതുപോലെയല്ലേ ഷാദുലി റാത്തീബ്? ഓൻ്റെ നൗഷാദിൻ്റെ നൃത്തം വെക്കലേ, ഓൻ്റെ സിംഗാരിമേളേ, അതൊക്കെ അതേമാതിരിയല്ലേ? പോടാ അവിടുന്ന്.
ഷാദുലി മജ്ലിസിൽ അങ്ങനെ ഇല്ല എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ?
ഷാദുലി മജ്ലിസ് അങ്ങനെ ഉണ്ടായിക്കോട്ടെ, അതിനെന്താ പ്രശ്നം? അതൊക്കെ പൂർവികരായ ആളുകൾ അതിൻ്റെ അച്ചടക്കത്തിലും അതവിലും നടത്തിയിരുന്നു. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ പിന്നെ പിന്നെ ഇത് ക്ലിയർ ആവാത്തത്. കാട്ടിക്കൂട്ടലാകാണ് നിങ്ങളാവുമ്പോൾ. പൂർവികരായ ആൾക്കാർ ചെയ്തിരുന്നു.
ഞങ്ങളുടെ മശായിഖന്മാരുടെ സന്നിധിയിൽ ഞങ്ങളതിലെല്ലാം ആനന്ദത്തിലുള്ളവരാണ്.
ഉറപ്പല്ലേ? എൻ്റെ മശായിഖന്മാരുടെ സന്നിധിയിൽ അതിലൊക്കെ ആനന്ദത്തിൽ തന്നെയാണെന്നല്ലേ ഞങ്ങൾ കണ്ടതല്ലേ? ഇജ് പാടണതും ബെയ്ത്തുന്നതും കൂത്തുന്നതും ഒക്കെ ഞങ്ങൾ കണ്ടതല്ലേ? ഏതായാലും ബാക്കിയും കൂടിയും പറയും.
ഇത് മഹാന്മാരെ സന്നിധിയിലുള്ളതാണ്. യർഖുസൂൻ, റഖ്സ് ചെയ്യും.
ആ എർക്കുസൂൻ റഖ്സ് ചെയ്തോളിയും, നിങ്ങളങ്ങോട്ട് ചെയ്തുകൂടിയും.
ഇവർക്കെന്താ, ഇവർക്കിതിൽ വിശ്വാസമല്ല. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കി. സിറാജുൽ ഹുദയിൽ ഷാദുലി ഹൽക്ക പേരോട് അതിലൊന്ന് റഖ്സും ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കി.
അത് ആലോചിക്കാനൊന്നുമില്ല കൈ. പേരോട് ഉസ്താദൊക്കെ രഹസ്യ ചെയ്തത്ര ചെയ്തിട്ടുണ്ടോ? അത് അതിൻ്റേതായ അച്ചടക്കത്തോടുകൂടെ സിറാജുല്ലുദയിൽ ഇഷ്ടം പോലെ നടന്നതല്ലേ? ഷാദുലി റാത്തീബ്, മൊഹിയുദ്ദീൻ റാത്തീബ്, മൊഹിയുദ്ദീൻ മാല, കുത്തുബിയ്യത്ത്, മങ്കൂസ് മൗലൂദ്, പല കാര്യങ്ങളും അവിടെ നടന്നത് കൊണ്ട് തന്നെയാണ് അവിടെ അത്ര ബർക്കത്തേ. ഇജെന്താ എഴുതിയേ? എൻ്റെ കുത്തിത്തിരിപ്പാണ് അവിടെ നടക്കണെന്നാ എഴുതിയേ?
ആർക്കും അങ്ങനെ സംഭവം തന്നെ ചിന്തിക്കാൻ പറ്റില്ല, കാരണം അത് നടക്കൂല.
ആർക്കും അങ്ങനെ ഒരു സംഭവം തന്നെ ചിന്തിക്കാൻ പറ്റൂല, അത് നടക്കൂല. ഓൻ തന്നെ അങ്ങോട്ട് ചിന്തിക്കാം. ഈജ് നടത്തണ മാതിരി നടത്തൂല, നടക്കൂല. ഏയ് ഈ പീട്ടക്കുട്ടികളെയും വെച്ച് കാണ്ടുണ്ടല്ലോ. പിന്നെ പിന്നെ മറ്റേ അറവണ മുട്ട എന്തത്താ, അറവണല്ല വേറെ എന്തത്താ മറ്റേ ഒരു പിന്നെ കിരി പിന്നെ ഇത് മുട്ടിയാണ്ട് കുത്തിരിക്കണേ, അത് നടത്തൂല, നടക്കൂല. അത് പേരോട് ഉസ്താദ് സമ്മതിക്കൂല. അല്ലാത്ത നല്ല മഹാന്മാർ, പൂർവികരായ ഔലിയാക്കന്മാരും ആലിമീങ്ങളും കാണിച്ചു തന്ന ഇഷ്ടം പോലെ അവിടെ നടക്കുന്നുണ്ട്. എൻ്റെ ഇപ്പത്തെ കള്ളന്മാർ നടത്തണില്ല.
ഇല്ലെങ്കിൽ നടത്തുങ്ങൾ. നിങ്ങളെ ചാരത്ത് വന്നിട്ടാ ഞങ്ങൾ പറയണത്. നിങ്ങൾക്ക് ഇതിലൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ നടത്തിയടാ, നിങ്ങൾ നടത്തണ്ടേ സുന്നി?
എൻ്റെ ഓർഡർ കിട്ടാനല്ലേ ഞങ്ങൾ സിറാജുലുദ്ദീൽ കാത്തുത്തിരിക്കണത്. നടത്തിയടാ നിങ്ങൾ, ഉത്തിബിയത്ത് നടത്തിയടാ, സാധുരി റാത്തീബി നടത്തിയടാ, മൊയ്തിമാല നടത്തിയടാ. പമ്പൈസ ഈജ് പറഞ്ഞ് കേൾക്കാനുള്ളതല്ല സിറാജുലുദ. ഈജ് പറഞ്ഞ് കേൾക്കാൻ എൻ്റെ അമ്മാനെ കെട്ടിച്ചിനെ മുന്നേ സുന്നത്തമായത്ത് പറയലൊടുത്തിയിട്ടുണ്ട് പേരോട് ഉസ്താദ്. എന്നിട്ടാ പേരോട് ഉസ്താദിനെ പിന്നെ നടത്തിയടാ നിങ്ങൾ എന്നൊക്കെ പറയണേ. അനക്കെന്താ ചങ്ങായി പണി? പിന്നെ പശുക്കളെ മാർക്കറ്റിൽ പോയിക്കാണ്ട് പിന്നെ ഇപ്പം എന്താ എൻ്റെ പരിപാടി? 2-3-4 പൈക്കളെ വാങ്ങിയാണ്ട് കറന്നുങ്ങാണ്ട് വിറ്റുകൊണ്ട് നടക്കാം. എന്നിട്ട് അതിൻ്റെ അടിയിൽ കൂടി കുത്തിത്തീർപ്പുണ്ടാക്കുക. അത് കറക്കാനും പുല്ലരിയാനും പെണ്ണുങ്ങൾക്ക് 10 പൈസ കൊടുക്കാതിരിക്കുക. എന്നിട്ട് ആ പൈസയും കൂടി പുട്ടടിച്ച് ജീവിക്കുക. എന്നിട്ട് ഓരോട് പിന്നെ ഇത് ഷെയ്ഖിന് കൊടുക്കാനുള്ളതാണെന്നും പറഞ്ഞുങ്ങാണ്ട് കൊണ്ടുപോവുക. ഇതൊക്കെ അല്ലടാ എൻ്റെ പണി. ഇതൊക്കെ ഞങ്ങൾക്കറിയാം, അറിയാഞ്ഞിട്ടൊന്നുമല്ല. എന്നിട്ട് ആ ഓനാ പേരോട് ഉസ്താദിനെ പറയണേ. പേരോട് ഉസ്താദ് ചങ്ങായി ഒരു മുതലാ, അത് വായത് മുത്തയിലാ, ചെയ്യുന്നതേ പറയൂ, പറയുന്നതേ ചെയ്യൂ. ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടൊരു പ്രസംഗം മൂപ്പർക്ക് ചെയ്യാനായിട്ട് വേറൊന്നുള്ള ആളല്ല. പേരോട് ഉസ്താദിൻ്റെ മാതിരിക്ക് ഒരൊറ്റ മാണിക്കക്കല്ലിനെ എനിക്ക് കാണിച്ചു തരാൻ കഴിയുമോ? എൻ്റെ കീടങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടെടുക്കുക.
സുന്നി പറയാൻ മാത്രമുള്ളതാ, പ്രവർത്തന രംഗത്ത് വാ. കുത്തുബിയ്യത്തിന്റെ മഹത്വം പറഞ്ഞ് വാദം പറഞ്ഞു പോയാൽ മതിയോ? കുത്തുബിയ്യത്ത് ഷെയ്ഖ് ജീലാനിയെ വിളിക്ക്.
എന്നോട് പറഞ്ഞിട്ട് വേണമല്ലോ കുത്തുബിയത്തിന് ഞങ്ങൾക്ക് ജീലാനിയെ വിളിക്കാനേ. എൻ്റെ വല്യാപ്പയാണല്ലോ. എന്നിട്ട് എൻ്റെ സമ്മതം കിട്ടിയിട്ട് വേണമല്ലോ ഞങ്ങൾക്ക് കുത്തുബിയത്തിന് ഷെയ്ഖ് ജീലാനിയെ വിളിക്കാനേ. എൻ്റെ വർത്താനം കേട്ടാൽ എൻ്റെ 4-5 തലമുറ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വല്ല പാണരോ പറയരേക്കാരം. ഏയ് ഞങ്ങൾക്ക് കുത്തുബിയത്തിന് ഷെയ്ഖ് ജീലാനിയെ വിളിക്കാനും ഞങ്ങൾക്ക് എൻ്റെ സപ്പോർട്ട് വേണ്ടടോ.
എന്താ സിറാജുൽ ഹുദയിൽ കുത്തുബിയത്ത് ശരിക്കും നടക്കാത്തത്?
സിറാജുൽ ഹുദയിൽ കുത്തുബിയത്ത് നടത്തിയത്ര ഇജ്ജ് നടത്തിക്കണോ? സിറാജുൽ ഹുദയിൽ കുത്തുബിയത്ത് നടത്തിയത്ര ഇജ്ജ് എവിടെയെങ്കിലും നടത്തിക്കണോ? എൻ്റെ വയസ്സിനേക്കാൾ സിറാജുൽ ഹുദയിൽ കുത്തുബിയത്ത് നടത്തിക്കണേ. എൻ്റെ വയസ്സല്ല, എൻ്റെ വയസ്സിൻ്റെ ദിവസത്തിനേക്കാൾ. എന്നിട്ടാ സിറാജുൽ ഹുദയിൽ എന്താ കുത്തുബിയത്ത് ശരിക്കും നടത്താത്തത്? ഇജങ്ങായി 313 പിന്നെ കുത്തുബിയത്ത് അവസാനിപ്പിക്കണ. സിറാജുൽ ഹുദയിലൊക്കെ 1000 വട്ടം വിളിച്ചിട്ട് നടക്കണത്. ഇജ്ജ് എവിടുന്നാ വണ്ടി അരി?
യാ ഗൗസുൽ ആലം എന്ന് വിളിക്കണ വിളി തൗഹീദിന് വിരുദ്ധമാണെന്ന ആശയം പേരോടടക്കമുള്ള നിങ്ങളുടെ കൂടാരത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഉള്ളിൽ ഉറച്ചു പോയിട്ടുണ്ട്. താനി വഹാബി കൂടാരമായി മാറിയിട്ടുണ്ട്.
പമ്പൈസേ, ഇല്ലാത്തത് പറയുമ്പോൾ നല്ലോണം സൂക്ഷിച്ചോ. എനിക്ക് സൂക്ഷിക്കണത് നല്ലതാണ്, മനസ്സിലായ? എനിക്ക് നല്ലോണം സൂക്ഷിക്കണത് നല്ലതാണ്. എനിക്ക് എന്താ ഇജ്ജ് പറയണത്? വഹാബീസം കയറി പോയിക്കണ്. എന്ത് വഹാബീസാടാ കയറിയത്? എൻ്റെ ഒക്കെ കുഫിരിയത്താണ് എൻ്റെ അടുത്ത് കയറിയിരിക്കണത്. വഹാബീസം മാത്രമല്ല, കുഫിരിയത്ത് മുർത്തദ്ദാകുന്ന പരിപാടിയായിട്ടാണ് നടക്കണത്. ഷഹാദത്ത് എലിമ ചൊല്ലിയാണ്ടും തിരിച്ചു വരേണ്ട പരിപാടികൾ ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നടക്കണത്. എന്നിട്ടാ ഇജാതി വർത്താനം പറയണത്. ചെങ്ങായി, പേരോട് ഉസ്താദും സമസ്തയുടെ ആലിമീങ്ങളും നടത്തുന്ന കുത്തുബിയത്തും റാത്തീബും അതുപോലെ ദിക്റുഹൽക്കയും അങ്ങനത്തെ പരിപാടി നിങ്ങളെ എവിടെയെങ്കിലും കണ്ടിക്കണടാ?
നടത്തി നിങ്ങളെ സ്ഥാപനത്തിൽ ഷാദുലി ഇമാമിന്റെ പേര് പറഞ്ഞാൽ മതിയോ? ഷാദുലി ഇമാം കൊണ്ടുവന്ന വലിയ റാത്തീബാണത്. അതിൽ റക്കസുകളുണ്ട്. ആ റക്കസിനെ പരിഹസിക്കുകയാണോ നിങ്ങൾ? എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? അത്ഭുതമല്ലേ ഇവരെ കാര്യം?
ഇങ്ങനെ അങ്ങോട്ട് പറയുന്നത് കേട്ടാ കരുതും ഇവ എന്തോ ഒരു സംഭവമാണ്. തേങ്ങാ പുണ്ണാക്ക ഒരു അലക്കി അറിയാത്ത ഒരു പമ്പേസ്, ഒരു മണ്ണാങ്കട്ട സാധന അവനെ. ഓൻ ചെന്നിട്ട് ഓൻ്റെ റെക്സ് കണ്ടിക്കണ നിങ്ങൾ? ഓൻ്റെ റെക്സ് കണ്ട ഓൻ്റെ മൂന്തമെന്ന് കച്ചെടുക്കൂല. ആ ജാതി റെക്സ് ഓൻ്റെ ഈ കയ്യിൻ്റെ ഉള്ളിനടിയിലെ കാലിൻ്റെ ഉള്ളിനടിയിലെ ചോപ്പ് മാറാത്ത കുട്ടികളെ കൊണ്ട് ഇരുത്തിയാണ്ട് പിന്നെ ഗാനമേള നടത്തണ മാതിരി ഓൻ്റെ റെക്സ്. ഈ ജാതി റാത്തീബ് ഞങ്ങൾ എവിടെയും നടത്തണില്ല കൈ അവിടെ നടത്തൂല, കണ്ടോളിയുമാണെങ്കിൽ.
തങ്ങൾ അതെന്ന് ബഹുമാനപ്പെട്ട ബാവൂർ പ്രഖ്യാപിച്ചല്ലോ. നമുക്കൊരുപാട് സാധാത്യങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ നേതാവ് സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങളാണ്.
യഹിയൽ ബുഖാരി തങ്ങൾ എങ്ങനെയെങ്കിലും കിട്ടണം. അപ്പോൾ പറയണപ്പേ നമ്മളെ നേതാവ് യഹിയൽ ബുഖാരി തങ്ങളാണ്. ഇനി ബാക്കി
അതൊന്ന് തങ്ങൾ അതെന്ന് ചൊന്നത് വാവാ മൈസൂരി.
എൻ്റെ ഷാദുലി റാത്തീബിൻ്റെ കോലം കണ്ടില്ല നിങ്ങൾ? ഈ കോലത്തിൽ താൽക്കാലികം പൊന്നാര പമ്പേസെ പേരോട് ഉസ്താദ് നടത്താൻ കരുതിയിട്ടില്ല കേട്ടാ. പേരോട് ഉസ്താദിൻ്റെ സുന്നത്തമായത്തിൻ്റെ മക്കളും നടത്താൻ കരുതിയിട്ടില്ല ഈ കോലത്തിൽ. ഏയ് എൻ്റെ ഈ കയ്യൊട്ടിപ്പാട്ടേ, എൻ്റെ ഈ ചെറിയ പീക്കിരി കുട്ടികളെ കൂട്ടിയാണ്ടേ ഉള്ള കയ്യൊട്ടിപ്പാട്ട് താൽക്കാലികം നടത്താൻ കരുതിയിട്ടില്ല. പിന്നെ നൗഷാദൊന്ന് നൃത്തം വെക്കണുണ്ട് കേട്ടോ.
ഹല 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 ഹല.
കണ്ടില്ലേ? ഈ ജാതി ചാടി കളിച്ച് കണ്ടുള്ള പരിപാടി ഇങ്ങനൊന്നും ഞങ്ങൾ നടത്തൂല. മാത്രമല്ല ഇനി ഞങ്ങൾ നടത്തിയാൽ തന്നെ അതൊന്നും വീഡിയോ പിടിച്ചിടൂല. ഞങ്ങൾ പേരോട് ഉസ്താദ് എ പി ഉസ്താദൊക്കെ നടത്തലുണ്ട്. ഇതൊന്നും ഞങ്ങളെന്ത് ചെയ്യലില്ല. അങ്ങനെ അത് വേറുള്ളവരെടുത്ത് കാണ്ടി അതിൻ്റെ ബാക്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അറിയാതെ ഏതെങ്കിലും എൻ്റെ മാർക്കത്ത് വല്ല പൊട്ടന്മാരെ ഏതെങ്കിലും മൂലക്കൊന്ന് വീഡിയോ എടുത്ത് കണ്ട് അപ്ലോഡ് ചെയ്തെങ്കിലും മാത്രമേ ഉള്ളൂ. അല്ലാതെ നേർക്കുന്നേരം അറിഞ്ഞും കണ്ട് അത്രയും കാര്യങ്ങൾ ചെയ്യൽ പതിവില്ല. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവർക്ക് പറ്റിയ കേടേതായാലും പേരോട് ഉസ്താദ് ഇവർക്ക് കിട്ടിയിട്ടില്ല. പേരോട് ഉസ്താദിൻ്റെ കഴിവിൻ്റെ പരമാവധി ഇവർ താറടിക്കാൻ നോക്കി, പേരോട് ഉസ്താദിനെ കിട്ടിയിട്ടില്ല. ഇനി ഇവർക്ക് കിട്ടുവാണ്, കിട്ടൂല. കഴിഞ്ഞു, ഓലത് കഴിഞ്ഞു, ഓല കഥ കഴിഞ്ഞു. അള്ളാഹു തആല ഇതുപോലത്തെ ആളുകളെ നശിപ്പിച്ച് കളയട്ടെ. ഇത്രേ നമുക്ക് ഈ സമയത്ത് പറയാനുള്ളൂ. കാരണം പണ്ഡിതന്മാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഈ രൂപത്തിലുള്ള അലവലാദികളായ ആളുകളെ നമ്മൾ വെച്ചേക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറൊന്നുമല്ല. അപ്പം ആയതുകൊണ്ട് എല്ലാവരും നല്ലോണം ദുആ ചെയ്യുക. ആലിമീങ്ങളെ ചീത്ത പറയുന്ന ഈ ആളുകളെ തൊട്ട് അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകട്ടെ, നൽകണേ എന്ന് പറഞ്ഞുകൊണ്ട് നല്ലോണം ദുആ ചെയ്തോളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.